ഒരു അടിപൊളി ഓണസദ്യ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് വന്നാണ്. പക്ഷേ ഈ സദ്യ കഴിക്കാൻ പറ്റില്ല, കാണാൻ മാത്രമേ പറ്റൂ. ഇദ്ദേഹമാണ് ആ സദ്യ ഒരുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് പാചകക്കാരനാണ് എന്ന് തെറ്റിദ്ധരിക്കല്ല്, പാചകക്കാരനല്ല, സിനിമയിലെ ആർട്ട് ഡയറക്ടറാണ്, അല്ലെങ്കിൽ പരസ്യചിത്ര മേഖലയിലൊക്കെ കലാസംവിധായകനാണ്.
അല്ല.
പേര് അജിത് പുതുപ്പള്ളി എന്നാണ്. അജിത് ചേട്ടാ നമസ്കാരം.
പിന്നെ നമസ്കാരം നമസ്കാരം.
ആ ഓണസദ്യ ചേട്ടൻ ഒരുക്കിയ ഓണസദ്യ ഒന്ന് കണ്ടാലോ?
തീർച്ചയായിട്ടും കണ്ടേക്കാം.
വാ.
എന്തിനാ അങ്ങോട്ട് പോകുന്നേ, നമ്മുടെ കയ്യിലുണ്ടല്ലോ, ഇപ്പൊ തന്നെ കാണിച്ചേക്കാം. കൈ നീട്ടിക്കേ.
ഓ, കയ്യിൽ.
ഇതാണ് ആ ഓണസദ്യ.
ആഹാ, ഓണസദ്യ ഒരുക്കിയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കുറച്ചുകൂടെ വലിയൊരു കൊള്ളാലോ. ഇത് എന്തിനാണ് ഇത് ചെയ്തിരിക്കുന്നത്?
ഇത് ഫോം ഷീറ്റാ, ഫോം ഷീറ്റ്.
കൊള്ളാം. ചോറുണ്ട്, കറി എല്ലാം ഒന്ന് പറഞ്ഞു.
എല്ലാം ഉണ്ട്, എല്ലാ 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 കറിയുണ്ട്.
ഇതൊക്കെ എന്തൊക്കെയാണ്?
ഇത് സാമ്പാർ വെച്ചിട്ടുണ്ട് ചോറിനകത്ത്.
ഉം.
ഇത് കണ്ട് പഴമുണ്ട്, ഉപ്പേരിയുണ്ട്, ശർക്കര വരട്ടിയുണ്ട്, അവിയലുണ്ട്, മാങ്ങക്കറിയുണ്ട്, പച്ചടിയുണ്ട്, കിച്ചടിയുണ്ട്, തോരനുണ്ട്, മറ്റുള്ള കൂട്ടുകറികളെല്ലാം ഉണ്ട്, പപ്പടം വരെ വെച്ചിട്ടുണ്ട്.
ഇത് ഈ അരി ഒറിജിനൽ അരിയാണോ?
ആ അരി ഒറിജിനൽ അരി തന്നെയാണ് പെയിൻറ്റ് ചെയ്തെടുത്തത്.
ബാക്കി ഇതൊക്കെ എന്താണ്? ഈ കറികളൊക്കെ എന്താണ്?
ബാക്കി എല്ലാം അതെല്ലാം അതിൻ്റെ ഷീറ്റിൻ്റെ മെറ്റീരിയൽ വെച്ച് തന്നെ ഉണ്ടാക്കിയെടുത്തതാണ്.
ഫോം ഷീറ്റോ?
ഫോം ഷീറ്റ്, ഫോം ഷീറ്റ് നമ്മൾ ഈ വർക്കിംഗ് സീരീസിനൊക്കെ ഉപയോഗിക്കുന്ന ചെറിയ ഫോം ഷീറ്റുകളുണ്ട്.
ആ,
ആ ഷീറ്റുകൾ ഉപയോഗിച്ച് വെട്ടിയെടുത്ത് ഉണ്ടാക്കിയേക്കുന്നത്. ഇത് വളരെ സിമ്പിളാണ്, നമുക്ക് പോക്കറ്റിട്ട് നടക്കാം.
അത് കൊള്ളാം. ഇത് ഫോം ഷീറ്റിൽ ചെയ്തെടുത്തിരിക്കുന്ന ഒരു ഓണസദ്യയാണ്. ഇത് മുരിങ്ങക്കായൊക്കെ ഉണ്ട്.
ആ അതെ, മുരിങ്ങയ്ക്ക ഉണ്ട്.
എന്ത് ഒറിജിനാലിറ്റിയാണ് നോക്കി.
ദേണ്ട ഇതാണ് മുരിങ്ങയ്ക്ക ഒറിജിനൽ കിടക്കുന്നത് കേട്ടോ.
ഓ, സമ്മതിക്കണം. ഇത് എത്ര ടൈം എടുത്ത് ഇത് ചെയ്യാൻ?
ഓ, ഇതെനിക്ക് അരമണിക്കൂർ ഒന്നര മണിക്കൂർ മിനിമം മാക്സിമം, ഒന്നര മണിക്കൂർ മാക്സിമം ആ ടൈം കൊണ്ട് ഉണങ്ങി.
ഒന്നര മണിക്കൂർ മാക്സിമം ആ ടൈം കൊണ്ട് ചെയ്തതാണ്.
ഇത് ഫാബ്രിക് കളറാണ് ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങി കിട്ടും.
ഓ ഹോ ഹോ.
അല്ലാതെ വാട്ടർ കളറാണെങ്കിൽ നമുക്ക് താമസം വരും. പിന്നെ
അപ്പൊ ഇത് ശരിക്കും ഇത് എന്തിനു വേണ്ടി ചെയ്തായിരുന്നു?
ഇത് ഞാൻ ശരിക്കും ഒരാൾക്കൊരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി, ഒരു എന്നോട് ഇങ്ങനെ ഓണത്തിൻ്റെ ഒരു കാര്യം ഇങ്ങനെ ചോദിച്ച സമയത്ത് അറിയാം, ഓണത്തിന് ഞങ്ങൾക്ക് ഗിഫ്റ്റ് ഒന്നും ഇല്ലെന്ന് ചോദിച്ചു.
ആ ആ
വെളിയിൽ നിന്ന് വന്നൊരു പെൺകൊച്ചായിരുന്നു, നമ്മുടെ സുഹൃത്തിൻ്റെ പെങ്ങളാണ്. അപ്പം ഞാൻ പറഞ്ഞു എന്നാ ഒരു കാര്യം ചെയ്ത് ഒരു സമ്മാനം തരാമെന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്നുണ്ടാക്കിയൊരു സാധനമായിരുന്നു ഇത്.
ആ ആ ആ
അങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് കൊടുത്തു. പുള്ളിക്കാരത്തി ഇങ്ങ് അതിശയിച്ചു പോയി, ഇത്ര സാധനം ഈ കറികളും സാധനങ്ങളെല്ലാം ഇതിനകത്ത് കയറ്റി വരുമെന്ന് പറഞ്ഞാൽ ഓ ഭയങ്കര ക്രിയേറ്റീവാന്ന് പറഞ്ഞു പുള്ളിക്കാരത്തി.
ആ അസാധ്യ കലാകാരനാണ്.
അസാധ്യ കലാകാരൻ. ഈ സാധനം പോയി വെളിയിലേക്ക് പോയി, ഈ സാധനം കൊടുത്തു വിട്ട്.
കൊടുത്തു വിട്ടു.
അതിൻ്റെ ഒരു അതിൻ്റെ ഒരു ഫീസാണിത്.
ഇത് ഈ ഓ ഓ ഇത് രണ്ടെണ്ണമായിട്ട് ഉണ്ടാക്കിയതാണ്.
ഉണ്ടാക്കിയപ്പോൾ രണ്ടെണ്ണം ഉണ്ടാക്കിയെന്നുള്ളു. ഉണ്ടാക്കി. ആ
എന്തായാലും ഒന്നര മണിക്കൂർ കൊണ്ട് ഇത് ചെയ്തെടുക്കാൻ പറ്റും.
തീർച്ചയായിട്ടും സൂപ്പറായിട്ട് എടുക്കാം ഒന്നര മണിക്കൂർ കൊണ്ട്. എന്തിന് ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കാന്നുള്ളൊരു സംഭവങ്ങൾ, ക്രിയേഷൻ, അത് ഞാൻ എപ്പോഴും നോക്കുന്ന എന്ത് സാധനമല്ല.
ഉം. ഉം.
ഇപ്പം വിഷുവിനൊക്കെ ആണെങ്കിലും കണിക്കൊന്നപ്പൂവൊക്കെ ഉണ്ടാക്കുമായിരുന്നു അങ്ങനെ ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ട്.
ഉം. ഉം.
ഒറിജിനലി വരുന്ന എന്ത് സാധനങ്ങൾ അതിനെക്കുറിച്ച് കൂടുതൽ സ്റ്റഡി ചെയ്യും ഞാൻ. സ്റ്റഡി ചെയ്തുണ്ടാക്കിയത് ഇങ്ങനെയുള്ള സാധനങ്ങളാണ് ഇത് കൂടുതൽ.
ഉം. അതെല്ലാം ഈ ഫോം ഷീറ്റിൽ ഉണ്ടാക്കി.
ഫോം ഷീറ്റുകൾ, അതുപോലെ തെർമോക്കോളുകൾ, അങ്ങനെ കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നത്.
ആ, അപ്പോൾ ഇത് എൻ്റെ അടുത്ത്
നമുക്ക് പറ്റുന്ന വേസ്റ്റ് മെറ്റീരിയലുകളൊന്നും കളയത്തില്ല, ഞാനതെല്ലാം ഉപയോഗിക്കും. എവിടെയെങ്കിലും കൊള്ളിച്ച് സെറ്റാക്കും കളറുകളൊക്കെ ചെയ്ത്.
എൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞു ഇതുപോലെ അജിത് പുതുപ്പള്ളി ഒരു ഓണസദ്യ ചെയ്തിട്ടുണ്ട്, അത് ഇതുപോലെ ഫോം ഷീറ്റിലാണെന്ന് പറഞ്ഞു.
ഇതില്ല ആ തന്നെ ഇല്ല.
പക്ഷെ അപ്പം ഞാൻ വിചാരിച്ചത് കുറച്ചുകൂടെ വലുപ്പമുള്ള.
പക്ഷെ നമ്മളതല്ല, ഇച്ചിരൂടെ കൗതുകം തോന്നാൻ വേണ്ടിയാണ് കൈക്കുമ്പിളിലാക്കിയത്.
ഓ
കൈക്കുമ്പിളിൽ ഒതുങ്ങുന്ന ഓണസദ്യ എന്ന് പറഞ്ഞു അങ്ങനെയാക്കിയത്.
ഓ ഓ ഓ ഓക്കെ, അപ്പോൾ കൊള്ളാം, എന്തായാലും അടിപൊളി.
ഓണാശംസകൾ.
Okay, same to you. അപ്പോൾ ഇതാണ് കൈക്കുമ്പിളിൽ ഒതുങ്ങുന്ന ഓണസദ്യ.
ഓണസദ്യ.
അജിത് പുതുപ്പള്ളി എന്ന കലാസംവിധായകൻ ഒരുക്കിയ ഓണസദ്യയാണ്. ഫോം ഷീറ്റിൻ്റെ വേസ്റ്റ് മെറ്റീരിയൽസ് മാത്രം ഉപയോഗിച്ചാണ് ഈ മനോഹരമായ ഓണസദ്യ നിർമ്മിച്ചിരിക്കുന്നത്.
ഓണസദ്യ.
കോട്ടയം പുതുപ്പള്ളിയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം രാഹുൽ ഇരുമ്പുകുഴി, focus news.